നാരായണായ. ഓം നമോ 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 നാരായണായ.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ആരായുണിരന്തത്വമൊഴിച്ചാദിനവസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യനതോർത്തിടുകിൽ ഞങ്ങൾ കവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ പമ്പാകെവിടുന്നവരുണ്ടോ ഇതുപോലെ. മുൻപായി നിലച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പോ നിൻപാവനപാദം ഗുരുനാരായണമൂർത്തേ. അന്യർക്കു ഗുണം ചെയ്വതിനായോ സ്വബസും ധന്യത്വമുടങ്ങാം തപസ്സും വിധിയോ. സന്യാസമേലും നമയും ശ്രീ ഗുരുമൂർത്തേ. വാരങ്ങ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കൊണ്ടും മോഹസ്ഥിതനായങ്ങു വസിപ്പൂമല പോലെ. ഗുരുമൂർത്തേ മോഹാകുലരാം ഞങ്ങളെ അങ്ങയുടെ അടിപ്പോ ആത്മകമാസമതിൽ കെട്ടിഴപ്പൂ. ചന്ദനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ ഗുരുമൂർത്തേ. അങ്ങേ തിരുവുള്ളോതിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്കു സമർപ്പിക്കുന്നീ ഞങ്ങളുടെ യോഗം. പ്രസരിപ്പൂ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ. ഓം ദൈവമേ കാത്തുകൊള്ളുക ഞങ്ങളെ നാവിലെന്നേ നാവിലെന്തോ നിൻപദം.
നീ സത്യം.
ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറെല്ലാം ഓതും മൊഴിയോർത്ത് നീ അകവും പുറവും തിരിഞ്ഞും മഹിമാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക, ജയിക്കുക ബ്രഹ്മദേവാ, നാരായണ. ഓം നമാമി നാരായണ പാദപങ്കജം. കരോമി നാരായണ പൂജനം സദാ. നാരായണ നാമനിർമ്മലം സ്മരാമി നാരായണ തത്വമവ്യയം. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ, ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത്. ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീനാരായണ ഗുരുദേവാ. ശ്രീമനാരായണ ഗുരുദേവാ. ജയ നാരായണ ഗുരുദേവാ.
ശ്രീനാരായണ ഗുരുദേവാ. ശിവനാരായണ ഗുരുദേവാ. ജയ നാരായണ ഗുരുദേവാ. ശ്രീനാരായണ ശിവനാരായണ ജയ നാരായണ ഗുരുദേവാ. ശ്രീനാരായണ ശിവനാരായണ ജയ നാരായണ ഗുരുദേവാ.
സജ്ജനങ്ങളെ, ശ്രീനാരായണ പരമഹംസദേവന്റെ കാരുണ്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് 2025-ലേക്ക് നാം കാലൂന്നിരിക്കുകയാണ്. ഇനിയുള്ള ഒരു വർഷക്കാലം ശാന്തിയോടും സമാധാനത്തോടും ഐശ്വര്യ സമ്പൂർണതയോടും കൂടി നമ്മുടെ ജീവിതത്തെ നയിക്കപ്പെടുവാൻ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ കരുണാകടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ നവവത്സര പൂജയിൽ നാം എല്ലാവരും ഇവിടെ പങ്കാളികളാകുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ആയിരങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും ലഭിച്ച് ജീവിതം കൂടുതൽ ഐശ്വര്യ സമ്പൂർണമായി തീരുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം ഏവരിലും ചൊരിയുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളോട് പ്രധാനമായും പറയുവാനുള്ളത് ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച.
ജീവിത വിജയത്തിന് അടിസ്ഥാനപരമായിരിക്കുന്ന തത്വം ആത്മീയതയാണ്. ആത്മീയതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഏതൊരു സമൂഹമാണോ കുടുംബജീവിതത്തെ വാർത്തെടുക്കുന്നത്, അവരുടെ ജീവിതം വിജയത്തിന്റെ ഓരോ സോപാനങ്ങളും ചവിട്ടിക്കയറുന്നതിന് സഹായകമായി തീരുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ സമൂഹത്തോട് ഉപദേശിച്ചിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തിന് അടിസ്ഥാന തത്വം ആത്മീയതയായിരിക്കണമെന്നാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, അധ്യാത്മ സാധന ചെയ്ത് ശ്രീനാരായണ ഗുരുദേവന്റെ കൽപ്പന പ്രകാരം കുടുംബജീവിതത്തെ വാർത്തെടുക്കുവാൻ നിങ്ങൾ ശ്രദ്ധയുള്ളവരായി തീരണം. ഗുരുദേവൻ ആത്മോപദേശ ശതകം എന്ന കൃതിയിലെ, അത് നമ്മുടെ വേദഗ്രന്ഥമാണ്, ഉപനിഷത്താണ്. ആ പുണ്യഗ്രന്ഥത്തിലെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ ഉപദേശിക്കുന്നത്, ഉലകരുറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യും പലതും, ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും, നിലമതിയാതെ വിളക്കുദിക്കയും പിൻ പൊലികയുമില്ല, ഇത് കണ്ടു പോയിടേണം എന്നാണ്. ഇത് കണ്ടു പോയിടേണം. നമ്മുടെ ജീവിതയാത്ര ഇതിനെ കണ്ടുകൊണ്ടാകണം, ഈ സത്യത്തെ സാക്ഷാത്കരിച്ചുകൊണ്ടാകണം. നമ്മൾ ഉണ്ണുകയും ഉറങ്ങുകയും ഉല്ലസിക്കുകയും സ്വപ്നം കാണുകയും ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നുള്ള മൂന്ന് അവസ്ഥകളിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതം കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കുന്ന ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ആത്മാവ്. അത് എല്ലാം ചേരുമ്പോൾ പരമാത്മാവായി. ആ പരമാത്മാവിൻ്റെ ഒരു അംശമാണ് ജീവാത്മാവ്. ആ പരമാത്മാവ് തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വര ചൈതന്യമാണ് നമ്മളിലെല്ലാം കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഈശ്വരനെ തേടി നാം രാജ്യമൊട്ടാകെ രാജ്യമൊട്ടാകെ ഓരോരോ ക്ഷേത്രങ്ങളിൽ, ആരാധനാലയങ്ങളിൽ തേടി അലയേണ്ട കാര്യമില്ല. ഭഗവാന്റെ കൽപ്പന പ്രകാരം ആത്മസാധന ചെയ്ത് ജീവിച്ചാൽ മതി. നമ്മുടെ എല്ലാ ആത്മീയ തലസ്ഥാനമാണ് ശിവഗിരി. ശിവഗിരിയിൽ വന്ന് ദർശനം ചെയ്യുവാനും നിങ്ങളുടെ നാട്ടിലുള്ള ഗുരുദേവ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ഭജിക്കുവാനും നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാകണം.
മറ്റുള്ള ദേവാലയങ്ങൾ തോറുമുള്ള ആരാധനാ സമ്പ്രദായങ്ങളിൽ മുഴുകിയുള്ള ജീവിതത്തിനപ്പുറത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ തൃച്ചേവടികളിൽ ശരണാഗതര ആയിക്കൊണ്ട് നാട്ടിലുള്ള ഗുരുദേവ കേന്ദ്രങ്ങളെ ആധാരമാക്കി പ്രാർത്ഥനയും ഭജനയും ആത്മീയ സാധനകളും അനുഷ്ഠിക്കുകയും അതോടൊപ്പം ശിവഗിരിയിൽ വന്ന് ഗുരുവിനെ ദർശിച്ച് അനുഗ്രഹിക്കുകയും ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തെ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായി നയിച്ചുകൊണ്ടു പോകുവാൻ സാധിക്കണം. ഇത് കണ്ടു പോയിടേണം. വിലമതിയാത്ത വിളക്കിനെ, അതായത് സർവസാക്ഷിയായി നിൽക്കുന്ന ആത്മാവിനെ കണ്ടുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതം നയിക്കുമാറാകണം. അതിനെ കാണുന്നതനുസരിച്ച് നമുക്ക് ആത്മപ്രകാശമുണ്ടാകും. എവിടെ പ്രകാശമുണ്ടോ അവിടെ ആനന്ദമുണ്ട്, അഭയമുണ്ട്. എവിടെയാണോ ഇരുട്ടുള്ളത് അവിടെ ഭയവും ദുഃഖവുമാണ്. ദൈവം വെളിച്ചമാണ്, ഗുരു വെളിച്ചമാണ്. ഗുരുവാകുന്ന ദൈവമാകുന്ന വെളിച്ചത്തെ നമ്മുടെ അന്തരാത്മാവിൽ കൂടുതൽ പ്രകാശപൂരിതമാക്കുവാൻ സാധിച്ചാൽ ആ പ്രകാശത്തിന്റെ ധോരണയിൽ നമുക്ക് അഭയവും ആനന്ദവും കണ്ടെത്തുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ദൈവമാകുന്ന ഗുരുവാകുന്ന ആത്മചൈതന്യത്തിൽ ഏകീഭൂതമായ മനസ്സോടുകൂടി അധ്യാത്മ സാധനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതത്തെ ഐശ്വര്യ സമൃദ്ധമാക്കുക. ഈശ്വര ആരാധന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തിക്കണമെന്നാണ് ശ്രീനാരായണ ഗുരുദേവന്റെ കൽപ്പന. ശിവഗിരി മഠത്തിൽ നിന്നും അടുത്ത കാലത്തുണ്ടായൊരു പ്രഖ്യാപനം, ഗുരുദേവൻ തിരുവവതാരം ചെയ്ത സമയമാണ് രാവിലെ 6:15. ആ രാവിലെ 6:15 ഉൾപ്പെടെ 6 മണി തൊട്ട് 6:30 മണി വരെ അരമണിക്കൂർ നേരം നാം പ്രാർത്ഥനയിൽ മുഴുകണം. എല്ലാവരും അവരുടെ വീടുകളിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഗുരുദേവന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ഒരു വേള എല്ലാവർക്കും കുളിക്കാൻ സാധിച്ചില്ലെങ്കിൽ കയ്യും കാലും മുഖവും ഒന്ന് കഴുകിക്കൊണ്ട് ഒന്ന് ചേർന്നിരുന്ന് ഈ പ്രാർത്ഥനയിൽ മുഴുകണം. ഗുരുധ്യാനം ചെയ്യണം. ഗുരുസ്തവം, നാരായണമൂർത്തി, നമ്മളിപ്പോ ഇവിടെ പ്രാർത്ഥന ചൊല്ലിയില്ലേ, ആ ക്രമമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഗുരു ധ്യാനം, ഗുരുസ്തവം, പിന്നെ ദൈവദശകം. ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഗുരുദേവന്റെ ഒരു മന്ത്രം കുറെ നേരം ജപിച്ചതിൽ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ആത്മസാധന ചെയ്യുകയും കുറെ സമയം ഗുരുദേവന്റെ ആത്മോപദേശ ശതകാദി ദിവ്യഗ്രന്ഥങ്ങൾ, ഗുരുദേവന്റെ ചരിത്രമൊക്കെ വായിച്ച് അതിൽ ലയിച്ച് ജീവിതത്തെ അനുഗ്രഹീതമാക്കണം. ദിവസവും രാവിലെ ഈ ആത്മസാധന ചെയ്യണം. പിന്നെ വൈകുന്നേരവും പ്രാർത്ഥന ചെയ്യണം. സന്ധ്യാ ഉപാസീത, എല്ലാ സന്ധ്യയിലും ഉപാസന ചെയ്യണമെന്നാണ് വിധി ഉള്ളത്. അതുകൊണ്ട് ആത്മീയ സാധനയാണ് ജീവിത വിജയത്തിന് അടിസ്ഥാന തത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മീയ സാധനയിൽ, ഈശ്വര ഉപാസനയിൽ ശ്രീനാരായണ ഗുരുദേവൻ കൽപ്പിച്ചതനുസരിച്ചുള്ള അധ്യാത്മ സാധനയിൽ മുഴുകി ജീവിതത്തെ ഐശ്വര്യ സമൃദ്ധമാക്കുവാൻ ഗുരുദേവ ഭക്തരായ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ശിവഗിരിയിൽ ഗുരുദേവന്റെ സന്യസ്ത ശിഷ്യ സംഘം പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്നു ചേർന്ന് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധമായ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധിയും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നവവത്സര മംഗളാശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു. നമോവാദം. എല്ലാവർക്കും ഇനി പ്രദക്ഷിണം ചെയ്ത് കൈനീട്ടം വാങ്ങി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.
ഓം നമോ.